ഇന്നേക്ക് നൂറ്റിയാറ് വർഷം മുമ്പ് ഗാന്ധിജിക്ക് സംഭവിച്ച ഒരു കൈപ്പിഴ അഥവാ തെറ്റ്, അസ്സസ്മെന്റിൽ വന്നുപോയ ഒരു ഫണ്ടമെന്റൽ മിസ്റ്റേക്ക്, അതിൻ്റെ വില ഇന്നും നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഞാൻ ഓർക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് നവംബറിലായിരുന്നു ഗാന്ധിജി ഓൾ ഇന്ത്യ ഖിലാഫത്ത് കോൺഫറൻസിൻ്റെ അധ്യക്ഷനായിട്ട് തിരഞ്ഞെടുക്കപ്പെടുന്നത്. കോൺഗ്രസിൻ്റെ അധ്യക്ഷനാവാൻ പിന്നെയും അഞ്ചു കൊല്ലം കാത്തിരിക്കേണ്ടി വന്നു ഗാന്ധിക്ക്. ആദ്യം അധ്യക്ഷനാവുന്നത് ഖിലാഫത്ത് കോൺഫറൻസിൻ്റെയാണ്. എന്തൊരു വിധി വൈപരീത്യമാണെന്ന് ആലോചിച്ച് നോക്കൂ. എന്തായിരുന്നു ഖിലാഫത്ത്? ഞാൻ ബ്രീഫായിട്ട് പറയാം. തുർക്കിയിലെ ഖലീഫയെ ഒന്നാം ലോക മഹായുദ്ധം കഴിഞ്ഞപ്പോൾ ഇയാളെ ബ്രിട്ടീഷുകാർ സ്ഥാനഭ്രഷ്ടനാക്കി. ഇയാൾ ജർമ്മനിയുടെ കൂടെയായിരുന്നു. ജർമ്മനി തോറ്റുപോയി, ബ്രിട്ടീഷുകാരാണ് ജയിച്ചത്. ബ്രോഡ്ലി ഒന്നാം ലോകമഹായുദ്ധത്തിൽ പലരും പങ്കെടുത്തിരുന്നു. ബ്രിട്ടീഷുകാർ ഒരു മയവുമില്ലാതെ ഈ ഖലീഫയെ സ്ഥാനഭ്രഷ്ടനാക്കി. അതിൽ തുർക്കിയിലെ മുസ്ലിങ്ങൾക്ക് വലിയ വിഷമമൊന്നും ഉണ്ടായില്ല. അവരും ഇയാളെ കൊണ്ട് വിഷമിച്ചിരിക്കുകയായിരുന്നു. അറബ് രാജ്യങ്ങൾക്കും വിഷമമൊന്നും ഉണ്ടായില്ല. പക്ഷേ ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക് വിഷമമുണ്ടായി. അവർ ഖിലാഫത്ത് കോൺഫറൻസ് എന്ന് പറഞ്ഞ സംഘടനയൊക്കെ ഉണ്ടാക്കി ബ്രിട്ടീഷുകാർക്കെതിരെ സമരം എന്നൊക്കെ പറഞ്ഞു. കുശാഗ്ര ബുദ്ധിയായ മഹാത്മാഗാന്ധി ഇത് തന്നെ അവസരം, മുസ്ലിങ്ങളെ കൂടെ കോൺഗ്രസിൻ്റെ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് കൊണ്ടുവരാനുള്ള സുവർണാവസരമാണിത് എന്നും മനസ്സിലാക്കി അഥവാ തെറ്റിദ്ധരിച്ച് അവരുടെ കൂട്ടത്തിൽ പോയി അവരുടെ നേതാവായി. താമസിയാതെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് നവംബർ എന്ന് പറയുമ്പോൾ ഇരുപതാകാൻ അധികം താമസമില്ലല്ലോ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ തിലകൻ മരിച്ചുപോയി. ലോകമാന്യ ബാലഗംഗാധര തിലകൻ. തിലകൻ മരിച്ചത് വലിയൊരു ടേണിംഗ് പോയിൻ്റായിരുന്നു ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ. ടേണിംഗ് പോയിൻ്റ് എന്ന് ഞാൻ പറയാൻ കാര്യം, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ അനലൈസ് ചെയ്ത പ്രശസ്ത ചിന്തകനായിരുന്ന എം ഗോവിന്ദൻ പറഞ്ഞു, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം ഒരു ശിവശക്തി സ്വഭാവത്തോടെയാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് വരെ വന്നത്. അതിൻ്റെ തലപ്പത്ത് നിന്നത് ലോകമാന്യ ബാലഗംഗാധര തിലകൻ. അവിടെ നോൺ വയലൻസിനൊന്നും വലിയ സ്ഥാനമൊന്നും ഉണ്ടായിരുന്നില്ല.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ തിലകൻ മരിച്ചു കഴിഞ്ഞപ്പോൾ ഗാന്ധിജി പ്രോമിനൻസിലേക്ക് വന്നു. ഗാന്ധിജി എ ഐ സി സി പ്രസിഡന്റും ആയിരുന്നില്ല കേട്ടോ, അന്ന് മോട്ടിലാൽ നെഹ്റുവാണ് പ്രസിഡൻറ്റ്. ബട്ട് ഗാന്ധിജി ഒരു എക്സ്ട്രാ കോൺസ്റ്റിറ്റ്യൂഷണൽ അതോറിറ്റി ആയിട്ട് വളർന്നു. പിന്നീട് അങ്ങോട്ട് ഗാന്ധിക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. A I C C president ആരായാലും ഒരു ചുക്കുമില്ല, ഗാന്ധി പറയുന്നിടത്ത് കോൺഗ്രസ് ചലിക്കും എന്നുള്ള അവസ്ഥ വന്നു. ഇതിന് ബ്രിട്ടീഷുകാരും തരക്കേടില്ലാത്ത സംഭാവന നൽകി. ഗാന്ധിജിയെ വല്ലാതെ പ്രൊജക്റ്റ് ചെയ്തു. സകല ചർച്ചകൾക്കും ഗാന്ധിജിയെ വിളിച്ചു. ശരിക്കു പറഞ്ഞാൽ കോൺഗ്രസ് പ്രസിഡന്റിനെയും അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ വർക്കിംഗ് കമ്മിറ്റിയൊക്കെ വേണ്ടേ വിളിക്കാൻ. ഇല്ല, അവർ ഗാന്ധിജിയെ വിളിച്ചു. ഗാന്ധിജിയുമായിട്ട് ഡയറക്റ്റ് സംഭാഷണങ്ങൾ നടത്തി. വട്ടമേശ സമ്മേളനത്തിന് ഗാന്ധിജി പോയി. ഇങ്ങനെയൊക്കെ സ്വാതന്ത്ര്യ സമരം എന്നാൽ ഗാന്ധി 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 എന്നുള്ള സ്ഥിതി വന്നു. ഞാനിത് മഹാത്മാഗാന്ധിയോട് എന്തെങ്കിലും ബഹുമാനക്കുറവുണ്ടായിട്ട് പറയുകയല്ല. നമ്മൾ ചരിത്രത്തെ അനലൈസ് ചെയ്യുമ്പോൾ ഇമ്പാഷനേറ്റ് ആയിരിക്കണമല്ലോ. നമ്മളുടെ ഇമോഷൻസ് അതിൽ കലരാൻ പാടില്ല. അപ്പോൾ ചരിത്ര സത്യങ്ങളെ നമ്മൾ വിശകലനം ചെയ്യുമ്പോൾ, വ്യക്തികളെ വിമർശിക്കുമ്പോൾ അത് ബഹുമാനക്കുറവായിട്ടോ ആദരവിൻ്റെ കുറവായിട്ടോ കാണരുത്. മഹാത്മാഗാന്ധി ഒരു മഹാത്മാവ് തന്നെയായിരുന്നു, അക്കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. കൾച്ചറൽ ഗാന്ധി, പൊളിറ്റിക്കൽ ഗാന്ധി, ഇത് രണ്ടും ചേർന്നതായിരുന്നു മഹാത്മാഗാന്ധി. കൾച്ചറൽ ഗാന്ധി അത്യസാമാന്യ ഔന്നത്യമുള്ള ഒരു വ്യക്തിയായിരുന്നു. വിദ്യാഭ്യാസത്തെ പറ്റിയുള്ള കാഴ്ചപ്പാട്, ആ മതപരിവർത്തനത്തെ പറ്റിയുള്ള കാഴ്ചപ്പാട്, ഇങ്ങനെ പല രീതിയിലും ദേശീയത എടുത്തു വെച്ച യുഗപുരുഷനായിരുന്നു മഹാത്മാഗാന്ധി. ബട്ട് പൊളിറ്റിക്കൽ ഗാന്ധി സാധാരണ പൊളിറ്റിക്സിൽ സംഭവിക്കുന്ന എല്ലാവിധ അബദ്ധങ്ങളും മണ്ടത്തരങ്ങളും ഒക്കെ പറ്റുന്ന ഒരാളായിരുന്നു. അത് പൊളിറ്റിക്സ് ആയതുകൊണ്ടാണ്, മഹാത്മാഗാന്ധി ആയതുകൊണ്ടല്ല. വിഷയം പൊളിറ്റിക്സ് ആണെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരുപാട് കുഴപ്പം പിടിച്ച തീരുമാനങ്ങൾ എടുത്തു പോകും. അങ്ങനെ മഹാത്മാഗാന്ധി എടുത്തതായിരിക്കും എന്ന് നമുക്കിപ്പോൾ സമാധാനിക്കാം. ഏതായാലും ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ തന്നെ നിസ്സഹകരണ പ്രസ്ഥാനം ഗാന്ധിജി ആരംഭിച്ചു. അപ്പോൾ അത് അന്ന് അതിനെ കുറ്റപ്പെടുത്താൻ, പരിഹസിക്കാൻ, അല്ലെങ്കിൽ അതിൻ്റെ സത്യാവസ്ഥ തുറന്ന് കാണിക്കാൻ ഡോക്ടർ ബാബാ സാഹേബ് അംബേദ്കർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അംബേദ്കർ പറഞ്ഞു, മുസ്ലിങ്ങളെ കൂടെ നിർത്താൻ വേണ്ടിയിട്ട് ഇയാൾ കാണിക്കുന്ന ഈ തത്രപ്പാടാണ് നിസ്സഹകരണ പ്രസ്ഥാനം, അല്ലാതെ ആർക്കും ഇതിൽ വലിയ ആത്മാർത്ഥതയൊന്നുമില്ല, മഹാത്മാഗാന്ധിക്ക് തന്നെ ആത്മാർത്ഥതയില്ല എന്ന് അംബേദ്കർ വിമർശിച്ചു. ബട്ട് അംബേദ്കറുടെ വിമർശനം കാര്യമായിട്ട് ആരും എടുത്തില്ല. പിന്നെ വിമർശിച്ച ആൾ മുഹമ്മദ് അലി ജിന്നയായിരുന്നു. ജിന്ന പറഞ്ഞു, ഈ അലി സഹോദരന്മാർ ഷൗക്കത്ത് അലിയും മുഹമ്മദ് അലിയും. അവരാണ് ഖിലാഫത്തിൻ്റെ നേതാക്കൾ. അവർ തീവ്ര മുസ്ലിങ്ങളാണെന്നും അവരെ ഒന്നും കൂടെ കൊണ്ടു നടക്കാൻ പാടില്ലെന്നും ഇതൊക്കെ വലിയ ദുരന്തത്തിൽ കലാശിക്കുമെന്നും ജിന്ന അന്ന് മുന്നറിയിപ്പ് കൊടുത്തു. ഗാന്ധിജി കേട്ടില്ല. പിന്നീടാണ് ജിന്ന ഇംഗ്ലണ്ടിൽ പോകുന്നതും ബാരിസ്റ്ററൊക്കെ ആയിട്ട് തിരിച്ചു വരുന്നതും. ശരി, ഗാന്ധി മുസ്ലിം പൊളിറ്റിക്സാണ് കളിക്കുന്നതെങ്കിൽ അത് അതിലും ഭംഗിയായിട്ട് ഞാൻ കളിച്ച് കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് തീവ്ര മുസ്ലിമായിട്ട് മാറുന്നത്. ഇതാണ് ജിന്നയുടെ ചരിത്രം. പറയുമ്പോൾ നമ്മളെല്ലാം പറയണമല്ലോ. ജിന്നയെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ച് മുപ്പത്താറ് കാലഘട്ടം മുതൽ വിലയിരുത്തുന്നവരുണ്ട്. അങ്ങനെയല്ല, അതിനു മുമ്പും ഒരു മുഹമ്മദ് അലി ജിന്ന ഉണ്ടായിരുന്നു. തനിക്ക് പ്രാമുഖ്യം കിട്ടാത്തതിൽ, ദേശീയ മുസ്ലിമായ തനിക്ക് പ്രാമുഖ്യമില്ലാതെ വരികയും താൻ പുച്ഛിക്കപ്പെടുകയും പരിഹസിക്കപ്പെടുകയും അതേസമയം കടുത്ത തീവ്ര ഇസ്ലാമിസ്റ്റുകളായ അലി സഹോദരന്മാർ കാര്യങ്ങൾ നേടിക്കൊണ്ടു പോവുകയും ചെയ്യുന്നത് കണ്ണീരോടെയാണ് മുഹമ്മദ് അലി ജിന്ന നോക്കിക്കൊണ്ട് നിന്നത്. അതിൽ നിന്നാണ് മുഹമ്മദ് അലി ജിന്നയ്ക്ക് ഈ ഒരു ഒരുതരം വിദ്വേഷമുണ്ടാകുന്നത് ഗാന്ധിജിയോട്. എന്നാൽ ഞാൻ കാണിച്ചു തരാം എന്നുള്ള ഭാവം ഉണ്ടാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ ചരിത്രപ്രസിദ്ധമായ ഒരു കീഴടങ്ങൽ കൂടി ഗാന്ധിജി നടത്തി. അലി സഹോദരന്മാരിൽ ഒരാളായിരുന്നു അന്ന് കോൺഗ്രസിൻ്റെ പ്രസിഡൻറ്റ്. കോൺഗ്രസിൻ്റെ കാക്കിനാഡ സമ്മേളനം എന്നാണ് എൻ്റെ ഓർമ്മ. ഞാനീ പറയുന്ന വർഷങ്ങളിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ വർഷം വ്യത്യാസം ഉണ്ടാകും കേട്ടോ. ഇരുപത്തിമൂന്നെന്നുള്ളത് ഇരുപത്തിനാലാകുകയൊക്കെ ചെയ്തു എന്ന് വരും. ബട്ട് അതൊന്നും എൻ്റെ നരേറ്റീവിനെ അഫക്റ്റ് ചെയ്യുന്നില്ല എന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലെ കാക്കിനാഡ കോൺഗ്രസ് സമ്മേളനത്തിൽ വിഷ്ണു ദിഗംബർ പലുസ്കർ എന്ന മഹാഗായകൻ, ദേശീയവാദി, അദ്ദേഹം നേരത്തെ മുതൽ കോൺഗ്രസ്സിലെ പതിവാണ് വന്ദേമാതരം ചൊല്ലിയാണ് എ ഐ സി സി സമ്മേളനം ആരംഭിക്കുക. വന്ദേമാതരം മുഴുവൻ ചൊല്ലും. അന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലെ സമ്മേളനത്തിൽ വിഷ്ണു ദിഗംബർ പലുസ്കർ മൈക്കിന് മുമ്പിൽ വന്ന് ഇത് ചൊല്ലാൻ തുടങ്ങിയപ്പോൾ അലി സഹോദരന്മാരിലൊരാൾ തടഞ്ഞു. അയാൾ പറഞ്ഞു, ഇതിങ്ങനെ ദേശത്തെ അമ്മയായിട്ട് കാണാനൊന്നും ഇസ്ലാം സമ്മതിക്കുന്നില്ല. ഇനി നിങ്ങളങ്ങനെ കാണുന്നുണ്ടെങ്കിൽ തന്നെ ഞങ്ങളെ കൂടെ ഇരുത്തിക്കൊണ്ട് അതിനെ വന്ദിക്കാനും പിടിക്കാനും ഒന്നും തുടങ്ങരുത്. അതുകൊണ്ട് ഈ പാട്ട് കോൺഗ്രസിൽ പറ്റില്ല എന്ന് പറഞ്ഞു. ഗാന്ധിജി അതിനെ പിന്തുണച്ചു. കോൺഗ്രസിൽ ഭൂരിഭാഗം പേരും സ്തബ്ധരായിപ്പോയി. ബട്ട് അന്നു മുതൽ കോൺഗ്രസിൽ വന്ദേമാതരം പാടാതെയായി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ് മുപ്പത്തേഴായപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ കേൾക്കുന്ന വന്ദേമാതരം നാല് വരി, സുജലാം സുഫലാം മലയാള സത്യ സസ്യശ്യാമളാം മാതരം വന്ദേ മാതരം അവിടെ വെച്ച് നിർത്തുന്നു. അത് അവിടെ ഇവിടെയൊക്കെ ചൊല്ലാൻ തുടങ്ങി. പക്ഷേ അതിന് അപ്രൂവലുണ്ടായില്ല. കാരണം മുസ്ലിങ്ങൾ പിണങ്ങും.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ഈ ഖിലാഫത്തിൻ്റെ തുടർച്ചയായിട്ടുള്ള മുസ്ലിങ്ങളുടെ മസിൽ ഫ്ലെക്സിങ്, അതിനെ തുടർന്ന് നടന്ന ക്രൂരതയുമായിരുന്നു മലബാറിലെ മാപ്പിള ലഹള. ഗാന്ധിജി അതിൽ ഖേദിച്ചു. കുറച്ച് മാപ്പിളമാർ വഴിതെറ്റിപ്പോയതിൽ എനിക്ക് അത്യഗാധമായ ഖേദമുണ്ട് എന്നൊക്കെ പറഞ്ഞു. പക്ഷേ നിസ്സഹകരണ പ്രസ്ഥാനം തുടർന്നു. അതേ ഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലായപ്പോൾ ഉത്തർപ്രദേശിലെ ചൗരി ചൗര എന്ന സ്ഥലത്ത് ആൾക്കൂട്ടത്തിന് നേരെ പോലീസ് വെടിവെക്കുന്നു. ആൾക്കൂട്ടം പോലീസ് സ്റ്റേഷൻ വളഞ്ഞിട്ട് പോലീസ് സ്റ്റേഷന് തീയിടുന്നു. ഇരുപത്തിനാല് പോലീസുകാർ മരിക്കുന്നു. ഈ പേരും പറഞ്ഞ് ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കുന്നു. അതിലും എത്രയോ വലിയ വയലൻസ് മലബാറിൽ നടന്നിട്ട് ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിച്ചില്ല. അതേസമയം ഇരുപത്തിനാലിൽ ഗാന്ധിജി ഈ ഒരു സംഭവം, ചൗരി ചൗര സംഭവം പറഞ്ഞിട്ട് നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കുന്നു. അന്നും അംബേദ്കർ പരിഹസിച്ചു. അംബേദ്കർ പറഞ്ഞു, ഈ ജനങ്ങൾ വയലൻ്റായി, അഹിംസ പരാജയപ്പെട്ടു, ദൈവം എന്നോട് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഗാന്ധിജി സമരം പിൻവലിക്കുന്നത്. അംബേദ്കർ പറഞ്ഞു, ഇതൊന്നുമല്ല ഇതിൻ്റെ കാര്യം, ഇങ്ങേരുടെ ഖിലാഫത്ത് പ്രസ്ഥാനം തന്നെ പൊളിഞ്ഞു. കാരണം തുർക്കിയിൽ കെമാൽ അത്താതുർക്ക് വേറൊരു ഭരണം കൊണ്ടുവന്നു. തുർക്കിയിലെ ജനങ്ങൾ തന്നെ ഖലീഫയെ അംഗീകരിക്കുന്നില്ല എന്ന് അവർ തന്നെ തെളിയിച്ചു. ഖിലാഫത്ത് പ്രസ്ഥാനത്തിൻ്റെ കാറ്റുപോയി. തുർക്കിക്കുള്ളിൽ തന്നെ സപ്പോർട്ടില്ലെങ്കിൽ പിന്നെ ഇന്ത്യക്കകത്ത് എന്താ? സംഭവത്തിൻ്റെ കാറ്റുപോയി. അതുകൊണ്ടാണ് ഈ മനുഷ്യൻ നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കുന്നത്, അല്ലാതെ അഹിംസയോ മണ്ണാങ്കട്ടയോ ഒന്നുമല്ല എന്ന് അംബേദ്കർ അന്നും പരിഹസിച്ചു. അത് സത്യവുമായിരുന്നു ആ പരിഹാസം. പക്ഷേ ഗാന്ധിജി കാണെ കാണെ ആകാശം മുട്ടെ വളരുകയായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബ്രിട്ടീഷുകാരുടെ ഒത്താശയും അതിനുണ്ടായിരുന്നു. ഇതെങ്ങനെ സാധിക്കുന്നു എന്ന് ചോദിച്ചാൽ നിങ്ങൾ നോക്കൂ, ഇപ്പോൾ കേരളത്തിലെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ ടി ജി മോഹൻദാസിനെ വിളിച്ച് ചർച്ച ചെയ്യുന്നു. രണ്ടോ മൂന്നോ ചർച്ച ചെയ്ത് കഴിയുമ്പോൾ ഞാനങ്ങ് വലുതാകില്ലേ, ആളുകൾ എൻ്റെ അടുത്ത് വരാൻ തുടങ്ങും ഓരോ കാര്യസാധ്യത്തിന് അതിന് ഇതിനൊക്കെ. ഞാനങ്ങനെ വമ്പൻ ജനനേതാവായിട്ട് മാറും. പാർട്ടിയും വേണ്ട, ഒന്നും വേണ്ട, സിംഗിൾ ഹാൻഡഡ്ലി ഞാൻ നേതാവാകും. എന്താ കാര്യം? മുഖ്യമന്ത്രി അംഗീകരിക്കുന്നത് എന്നെയാണ്. അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിലും ചർച്ചയ്ക്ക് വിളിക്കുന്നത് എന്നെയാണ്. എന്തുകൊണ്ട് മുഖ്യമന്ത്രി വിളിക്കുന്നു? എനിക്ക് സൗകര്യമുള്ളതുകൊണ്ടാടോ എന്ന് മുഖ്യമന്ത്രിയും പറയും. കഴിഞ്ഞില്ലേ?
ഇതേ പരിപാടി ബ്രിട്ടീഷുകാർ ചെയ്തിരുന്നു. ഗാന്ധിജി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ഒരു ടേം കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റായിട്ടിരുന്നിട്ടുണ്ട്. അതിനു മുമ്പോ അതിന് ശേഷമോ കോൺഗ്രസ് പ്രസിഡൻ്റ് ആയിരുന്നില്ല മഹാത്മാഗാന്ധി. ബട്ട് ഒരു എക്സ്ട്രാ കോൺസ്റ്റിറ്റ്യൂഷണൽ അതോറിറ്റി ആയിരുന്നു. ഗാന്ധിജി നിശ്ചയിക്കുന്നതേ കോൺഗ്രസിൽ നടക്കൂ എന്നുള്ള സ്ഥിതി ഉണ്ടായിരുന്നു. നിസ്സഹകരണ പ്രസ്ഥാനം നിസ്സഹകരണ സമരം പിൻവലിച്ചപ്പോൾ അതിനെ ഏറ്റവും ശക്തിയായിട്ട് എതിർത്തത് മോട്ടിലാൽ നെഹ്റുവും, അന്ന് ജവഹർലാൽ നെഹ്റു അത്ര വലിയ സ്റ്റാച്ചറിൽ എത്തിയിട്ടില്ല, മോട്ടിലാൽ നെഹ്റുവും ദേശബന്ധു സി ആർ ദാസുമാണ്. കോൺഗ്രസിൽ ഒരു പിളർപ്പ് തന്നെ ഉണ്ടായി അക്കാര്യത്തിൽ. പക്ഷേ ഗാന്ധിജി കുലുങ്ങിയില്ല. ഞാൻ പിൻവലിക്കും, ഈ സമരം വേണ്ട, ഈ സമരത്തിനുള്ള പാകത ജനങ്ങൾക്കായിട്ടില്ല. അങ്ങനെയാണെങ്കിൽ അത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിൽ തന്നെ തെളിഞ്ഞതല്ലേ? ജനങ്ങൾ നടത്തിയ ഏറ്റവും വലിയ ക്രൂരകൃത്യം ഹിംസയായിരുന്നു മലബാറിലെ. അതിൽ ഗാന്ധിജി ഒരു ചെറിയ ഖേദം പ്രകടിപ്പിച്ച് ടാക്റ്റിക്കലി മാറിക്കളയുന്നു. കാരണം അവിടെ ഗാന്ധിജിക്ക് പ്രിയപ്പെട്ട ജനതയാണ്, മുസ്ലിമാണ് പ്രതിക്കൂട്ടിലാവുന്നത്. അവരെ വല്ലാതെ പ്രതിക്കൂട്ടിലാവാൻ ഗാന്ധിജി സമ്മതിക്കുന്നില്ല. മലബാർ സംഭവത്തെ, മലബാർ ലഹളയെ അപലപിച്ചുകൊണ്ട് കോൺഗ്രസ് ഒരു റെസൊല്യൂഷൻ പാസ്സാക്കി. എന്നാൽ പിൽക്കാലത്ത് ഒരുപാട് പേരെഴുതിയിട്ടുണ്ട് അങ്ങനെ ഒരു റെസൊല്യൂഷൻ പാസ്സാക്കിയിട്ടില്ല. ഗാന്ധിജി പറഞ്ഞു ഒരു റെസൊല്യൂഷനും വേണ്ട അക്കാര്യത്തിൽ. അങ്ങനെ ഒരു റെസൊല്യൂഷൻ, ഒരു പ്രമേയം പാസ്സാക്കി കഴിഞ്ഞാൽ മുസ്ലിങ്ങളുടെ മനസ്സ് വേദനിക്കുകയും അവർ ഹിന്ദുക്കളിൽ നിന്ന് കൂടുതൽ അകലുകയും ശത്രുത വർദ്ധിക്കുകയും ചെയ്യും. അതിനാൽ കഴിഞ്ഞത് കഴിഞ്ഞു, ഇനിയൊന്നും വേണ്ട എന്ന് അദ്ദേഹം പറഞ്ഞു എന്നാണ് ധാരാളം സ്വാതന്ത്ര്യ സമര സേനാനികൾ രേഖപ്പെടുത്തുന്നത്. ബട്ട് നിങ്ങൾ ഗാന്ധി സാഹിത്യത്തിൻ്റെ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ ഇങ്ങനൊരു പ്രമേയം ഉണ്ടെന്നും അത് ഗാന്ധിയും കൂടെ ചേർന്നാണ് ഡ്രാഫ്റ്റ് ചെയ്തതെന്നും ഒക്കെ കാണാൻ പറ്റും. ഇതിൽ സത്യാവസ്ഥ എന്താണ് എന്നെനിക്കറിഞ്ഞുകൂടാ. ഏതായാലും ഗാന്ധിജി ഖിലാഫത്ത് അതിൻ്റെ സ്വച്ഛന്തമായ മരണം പ്രാപിച്ചു. ഗാന്ധിജി കൂടുതൽ കൂടുതൽ മുസ്ലിം ബ്ലാക്ക്മെയിലിന് കീഴടങ്ങിക്കൊണ്ടിരുന്നു. ചരിത്രം മുന്നോട്ട് സഞ്ചരിച്ചു കൊണ്ടിരുന്നു. ഇന്നും ഭാരതത്തിൽ മുസ്ലിം പ്രശ്നം അഥവാ ഹിന്ദു മുസ്ലിം പ്രശ്നം ഒരു പ്രശ്നമായിട്ട് നിലനിൽക്കുന്നു. ഇതിൻ്റെ ബീജാവാപം നടന്നതിൻ്റെ നൂറ്റിയാറാം വർഷമാണ് ഇത്. ഈ നവംബറിൻ്റെ വലിയൊരു നഷ്ടമായിരുന്നു ഗാന്ധിജിയുടെ ആ ഖിലാഫത്ത് തീരുമാനം എന്ന് ഞാൻ കരുതുന്നു. ഞാൻ വലിയ ചരിത്രകാരനോ മഹാനോ ഒന്നുമല്ല. ചരിത്രത്തിൽ നിന്ന് ഞാൻ പഠിച്ചൊരു പാഠം നിങ്ങളോട് പറഞ്ഞു എന്നേ ഉള്ളൂ. നിങ്ങൾക്കിതിൽ എതിരഭിപ്രായം ഉണ്ടാകാം, ഉണ്ടാവും ഉണ്ടാവുമെന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. കൂടുതൽ പഠിക്കുക, സ്വന്തമായിട്ട് കണ്ടെത്തുക. Thank you.